എല്ലാ താരങ്ങൾക്കും എല്ലാ മലയാളി പ്രേക്ഷകർക്കും അറിയുന്നൊരു കാര്യമാണ്, mammookka എന്നാൽ ഒരു അഭിനയ സിംഹം തന്നെയാണ്. mammookka കരയുമ്പോൾ നമ്മൾ കരയും, mammookka ചിരിക്കുമ്പോൾ നമ്മൾ ചിരിക്കും. മമ്മൂക്കയുടെ ഓരോ ഭാവപ്രകടനങ്ങളും മലയാളികൾ നൊമ്പരത്തോടെയും ഇഷ്ടത്തോടെയും സങ്കടത്തോടെയും ചിരിയോടെയും നോക്കിക്കണ്ടിട്ടുണ്ട്. അത്ഭുത ശക്തി പോലെ നോക്കിക്കണ്ടിട്ടുണ്ട്. അതേപോലെ വീണ്ടും മമ്മൂക്കയെ പുകഴ്ത്തിയിട്ട് എത്തിയിരിക്കുകയാണ് താരം nimisha Sajayan. കാതൽ എന്ന സിനിമയിലെ മമ്മൂക്കയുടെ പ്രകടനത്തെക്കുറിച്ചിട്ടാണ് nimisha ഒരു ഇന്റർവ്യൂവിൽ വാചാലയായിരിക്കുന്നത്. നിമിഷയുടെ വാക്കുകൾ ഇത്തരത്തിലായിരുന്നു. ശരിക്കും കാതൽ സിനിമ ക്ലൈമാക്സിൽ എൻ്റെ ദൈവമേ എന്ന് പറയുന്ന ഡയലോഗ് Mammootty mammookka കയ്യിൽ നിന്ന് സ്വയം ഇട്ടതാണ്. സംവിധായകന് പോലും അറിയില്ലായിരുന്നു ആ സീനിൽ അങ്ങനെ പറയുന്നത്. ആ സീൻ പടത്തിന്റെ ഗ്രാഫ് ഉയർത്തിയതിൽ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. mammookka എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് കരയുന്നത് കണ്ടപ്പോൾ ഞാനും കൂടെ കരഞ്ഞുപോയി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് കാതൽ എന്നാണ് nimisha Sajayan ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്ത് ഭാവനയും മമ്മൂക്കയുടെ അഭിനയ പ്രകടനങ്ങളെ വാതോരാതെ പുകഴ്ത്തിയിരുന്നു. mammookka കരയുമ്പോൾ താനും കൂടെ കരയാറുണ്ടെന്ന് ഭാവന പറഞ്ഞിരുന്നു. അതുപോലെ എല്ലാ താരങ്ങളും, മലയാളത്തിലെ എല്ലാ താരങ്ങൾക്കും മമ്മൂക്കയെ ഇഷ്ടമാണ്. മമ്മൂക്കയുടെ അഭിനയത്തിൽ വാചാലരാവുന്ന താരങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. മലയാള താരങ്ങൾ മാത്രമല്ല, മലയാള പ്രേക്ഷകർ കൂടി mammookka കരയുമ്പോൾ, mammookka ചിരിക്കുമ്പോൾ, മമ്മൂക്കക്ക് ദേഷ്യം വരുമ്പോൾ കൂടെ അതേ ഭാവപ്രകടനങ്ങൾ ഉണ്ടാവുന്നവരാണ്. എന്തായാലും മമ്മൂക്കയുടെ ഇനിയുള്ള ഭാവപ്രകടനം കാണാൻ നമുക്ക് മമ്മൂക്കയുടെ ബസൂക്കയ്ക്കായി കാത്തിരിക്കാം.